ഈ രാഹുൽ ഗാന്ധി ഒരു നല്ല രാഷ്ട്രീയക്കാരനാണോ? രാഷ്ട്രീയത്തിൽ കൂടെ നിൽക്കുന്ന മമതാ ബാനർജിക്കെതിരെ ഒരു പ്രസ്താവന പറയുന്നത് രാഷ്ട്രീയ ബുദ്ധിയാണോ? കൊൽക്കത്തയിലെ RJ കർ മെഡിക്കൽ കോളേജിലെ പെൺകുട്ടിയുടെ റേപ്പിന് കൊൽക്കത്തയിലും രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. നമസ്കാരം. കൊൽക്കത്തയിലെ ഹൊറിഫൈയിങ് ആയിട്ടുള്ള റേപ്പ് രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ഏകദേശം രാജ്യത്തെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് കൊൽക്കത്തയിൽ ബന്ദടക്കമുള്ള കാര്യങ്ങളിലേക്ക് അവിടുത്തെ സാമൂഹിക സംഘടനകൾ, സ്ത്രീ സംഘടനകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകൾ പോയിട്ടുണ്ട്. RJ Kar medical college and ഹോസ്പിറ്റലിലാണ് ഈ ട്രെയിനി ഡോക്ടർ ആയ പെൺകുട്ടി റേപ്പ് ചെയ്ത് കൊല്ലപ്പെടുന്നത്. ആദ്യം ഇത് സൂയിസൈഡ് ആണ് എന്ന് പറയുകയുണ്ടായി. പിന്നീടാണ് തിരിച്ചറിഞ്ഞത് ഈ കുട്ടിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചിരുന്നു, അത് ഗാങ് റേപ്പ്, കൂട്ടബലാത്സംഗമായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ. അതിനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു, അതിന് കുറ്റക്കാർക്ക് ശിക്ഷ വേണം എന്ന ശ്രീ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ഇതിൽ വളരെ ശ്രദ്ധേയമാണ്. പൊതുവെ നമ്മുടെ ആൾക്കാർ ഭരിക്കുന്ന അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും നമ്മുടെ എ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്താണ് പ്രശ്നം നടക്കുന്നതെങ്കിൽ അവരതിനെക്കുറിച്ച് മിണ്ടില്ല. നമ്മുടെ ഒരു അലായി അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ കൂടെ നിൽക്കുന്ന ആളുടെ ഒരു സംസ്ഥാനത്ത് പ്രശ്നം നടക്കുമ്പോൾ നമ്മൾ ആരും അതിൽ മിണ്ടാറില്ല. കാര്യം അത് അവരെ കുറ്റം പറയാനുള്ള വളഞ്ഞ വഴിയാണ് എന്ന് കരുതിയിട്ട്. പക്ഷേ രാഹുൽ ഗാന്ധി അത്തരം പൊളിറ്റിക്കൽ കോൺസിക്വൻസസ് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ റിസൾട്ടുകൾ നോക്കാതെ മമതാ ബാനർജിക്കെതിരെ, വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റിനെതിരെ, അവിടുത്തെ ലോക്കൽ അഡ്മിനിസ്ട്രേഷനെതിരെ അതിശക്തമായ നിലപാടെടുത്തത് അതിന്റെ ഏറ്റവും വലിയ തെളിവ്, നിലപാടെടുത്തതിന്റെ കാരണവും നിലപാടെടുത്തതിന്റെ തെളിവും രാഹുൽ ഗാന്ധി ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളതാണ്. നല്ല രാഷ്ട്രീയക്കാരനാണെങ്കിൽ പലപ്പോഴും ഇതങ്ങ് മിണ്ടാതിരുന്നേനെ. എന്നിട്ട് കോൺഗ്രസ് ആണെങ്കിൽ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് റേപ്പ് നടന്നാൽ അതിനെക്കുറിച്ച് പറയും, ബിജെപി ആണെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് റേപ്പ് നടന്നാൽ അതിനെക്കുറിച്ച് പറയും, അല്ലെങ്കിൽ CPMO ആപ്പോ ആണെങ്കിൽ അവർ ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ റേപ്പ് നടന്നാൽ പറയും. നമ്മുടെ കേരളത്തിൽ പലപ്പോഴും കേട്ടിട്ടില്ലേ, ഉത്തരേന്ത്യയിലെ പ്രശ്നങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ നേരെ തിരിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഈ ഡബിൾ സ്റ്റാൻഡേർഡ്സ് എല്ലാവർക്കും ഉണ്ട്. രാഹുൽ ഗാന്ധിക്ക് ആ ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഇല്ല എന്നറിയപ്പെടുന്നത് അല്ലെങ്കിൽ അറിയുന്നത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. കൊൽക്കത്തയിലെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഈ RG Kar medical college അടിച്ചു തകർക്കുകയും മറ്റും ഉണ്ടായി. അതായത് ഈ കുട്ടിയെ ഈ 10-16 മണിക്കൂർ വർക്ക് ചെയ്തതിനു ശേഷം ഒരു സെമിനാർ ഹാളിൽ റെസ്റ്റ് ചെയ്യാൻ പോയ കുട്ടിയെ 8ഓ 10ഓ പേര് ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്യുകയും മൃഗീയമായി കൊല്ലുകയും ചെയ്യുക. അവിടെയാണ് നമ്മൾ മഹാത്മാഗാന്ധി ഓർക്കേണ്ടത്. മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യത്തിന് നൽകിയ നിർവചനം, എപ്പോഴാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് നിർഭയമായി രാത്രിയിലൂടെ പോലും റോഡിലിറങ്ങി നടക്കാൻ കഴിയുക, അന്നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, അല്ലെങ്കിൽ അന്നാണ് ഇന്ത്യക്ക് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത് എന്നാണ്. അപ്പോൾ ആ രാജ്യത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയട്ടെ. ഇതിൽ രാഹുൽ ഗാന്ധിയുടെ നിലപാട് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം രാഷ്ട്രീയം ഭേദമില്ലാതെ, കോൺഗ്രസോ BJPയോ മമതാ ബാനർജിയോ ഭേദമില്ലാതെ ശക്തമായ നിലപാടെടുക്കാനും നീതിക്ക് വേണ്ടി കൂടെ നിൽക്കുന്നവർ തെറ്റ് ചെയ്താൽ അത് തെറ്റാന്ന് ചൂണ്ടിക്കാണിക്കാനും ഒരാൾക്ക് കഴിയുമെങ്കിൽ അയാൾ നല്ല രാഷ്ട്രീയക്കാരനല്ല, അയാൾ നല്ലൊരു നേതാവാണ്, നല്ലൊരു ഇന്ത്യക്കാരനാണ്, നല്ലൊരു മനുഷ്യനാണ്. ആ രീതിയിൽ എല്ലാ വിഷയങ്ങളിലും നിലപാടെടുക്കാൻ നമുക്ക് കഴിയട്ടെ. ആ രീതിയിൽ നന്മയുടെ ഭാഗത്ത് പോരാടാൻ നമുക്ക് കഴിയട്ടെ. ജയ് ഹിന്ദ്.